ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശന് കുത്തേറ്റിരിക്കുകയാണ്. കിരണിന് കിട്ടേണ്ട കുത്ത് പ്രകാശൻ കിരണിനെ തട്ടി മാറ്റി അവൻ മുന്നിൽ വന്ന് നിന്നതുകൊണ്ടാണ് പ്രകാശൻ കുത്തേൽക്കുന്നത്. എന്തായാലും പെട്ടെന്ന് തന്നെ ബൈജുവിനെ വിളിച്ച് പ്രകാശൻ കുഴഞ്ഞു വീഴാൻ പോകുമ്പോൾ എല്ലാവരെയും കാണിക്കാനെന്ന രീതിയിൽ അവിടേക്ക് സ്റ്റെഫിയും വരുന്നുണ്ട്. അങ്ങനെ സ്റ്റെഫിയും അതുപോലെ തന്നെ ബൈജുവും കൂടിയിട്ടാണ് പ്രകാശനെ കാറിലേക്ക് കയറ്റുന്നത്. അതിനുശേഷമാണെങ്കിൽ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ കിരൺ ആ ഗുണ്ടകളെ തല്ലിച്ചതച്ച് ഹോസ്പിറ്റലിൽ പ്രകാശൻ എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. കിരൺ പൊട്ടിക്കരയുകയാണ്. ബൈജുവിനോട് പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും അയാളെ അച്ഛനായിട്ട് അംഗീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹത്തെ അയാൾ ഇയാൾ എന്നതല്ലാതെ ഞാനൊന്നും പറയാറില്ല. അച്ഛ എന്ന് എൻ്റെ നാവിൽ നിന്ന് വിളിച്ചിട്ടുമുണ്ടായിരുന്നില്ല. എനിക്ക് അയാളുടെ സ്നേഹത്തിൽ സംശയമുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. എനിക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിന് ഇപ്പോൾ കുത്തേറ്റിട്ടുള്ളത്, എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞങ്ങനെ പൊട്ടിക്കരയുന്നുണ്ട്. എന്തായാലും കല്യാണിയെ വിളിക്കാൻ ബൈജു പോവുകയാണ്. കല്യാണിയോട് പ്രകാശേട്ടന് ആദ്യമേ ഹാർട്ടിന് പ്രശ്നം ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് ചെറിയൊരു നെഞ്ചുവേദന ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് കല്യാണിയെ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് കൊണ്ടുവരുന്നത്. അങ്ങനെ കല്യാണി എത്തുമ്പോൾ കിരൺ അവിടെ ഇങ്ങനെ വിഷമിച്ചിരിക്കണ കാണുന്നു. എന്താ പറ്റിയത് അച്ഛനെന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് ഇങ്ങനെ ഒരു കാര്യം നടന്ന കാര്യം കല്യാണിയോട് പറയുന്നത്. കുത്തേറ്റതാണ്, എനിക്ക് കിട്ടേണ്ട കുത്താണ്, അച്ഛന് ഏറ്റതാണ് കിട്ടിയതാണെന്നൊക്കെ പറയുമ്പോൾ കല്യാണി പൊട്ടിക്കരയുകയാണ് ചെയ്യുന്നത്. എന്തായാലും ബോധരഹിതനായി കിടക്കുന്ന അച്ഛനെ അരികിലേക്ക് കല്യാണി ചെല്ലുന്നുണ്ട്. പെട്ടെന്ന് തന്നെ എല്ലാവരെയും അറിയിക്കുകയാണ്. അങ്ങനെ ദീപയും അവിടേക്ക് ഓടിയെത്തുന്നുണ്ട്. അതുപോലെ തന്നെ ലക്ഷ്മി അമ്മയും കാർത്തികയും വരികയാണ്. പിന്നെ നമ്മുടെ അമ്മൂമ്മയും വരുന്നുണ്ട്. അതുപോലെ തന്നെ കാദംബരിയും രതീഷും വരികയാണ്. എന്തായാലും ഇവിടെ പലരും കല്യാണി ഒഴികെ പലരും, കല്യാണിയും കാർത്തികയും മാത്രമാണ് നമ്മുടെ പ്രകാശനെ പൂർണ്ണമായും വിശ്വസിച്ച് തുടങ്ങിയിട്ടുള്ളത്. ബാക്കി പലരും പ്രകാശനെ സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ് നിർത്തിയിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ സംശയത്തിന്റെ നിഴലിൽ നിർത്തിയവർക്കൊക്കെ തന്നെ അതൊരു ഖേദമായി മാറുന്നുണ്ട്. അവരൊക്കെ പൊട്ടിക്കരയുകയാണ്. ദീപയായാലും ലക്ഷ്മി ആയാലും അതുപോലെ തന്നെ രതീഷ് കാണുമ്പോൾ കാണുമ്പോൾ കുറ്റപ്പെടുത്തുന്നുണ്ടായിരുന്നു. അവനും ഒക്കെ വിഷമത്തിന്റെ വക്കിൽ തന്നെയാണ്. അമ്മൂമ്മയാണെങ്കിൽ പൊട്ടിക്കരയുന്നുണ്ട്. തൻ്റെ മകനെ ഇത്രയും നാളും തൻ്റെ അരികിലേക്ക് വന്നിട്ട് താൻ ഒരിക്കൽ പോലും തൻ്റെ മകനെ വിശ്വസിച്ചില്ല എന്നും പറഞ്ഞിട്ട് ആ അമ്മയും പൊട്ടിക്കരയുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഒരു ഓപ്പറേഷൻ വേണമെന്ന് ഡോക്ടർ പറയുന്നുണ്ട്. ഡോക്ടറൊക്കെ നല്ല തിരക്കിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പായുന്നുണ്ട്. ബ്ലഡൊക്കെ അതിനനുസരിച്ച് ഗ്രൂപ്പിൻ്റെ അവൻ്റെ ബ്ലഡ് കാര്യങ്ങളൊക്കെ അതൊരു പക്ഷെ നമ്മുടെ കല്യാണി തന്നെയായിരിക്കും ആ ബ്ലഡൊക്കെ ഡൊണേറ്റ് ചെയ്യുന്നത്. ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് പ്രകാശിൻ്റെ അരികിൽ നിന്നും ഡോക്ടർ വരികയാണ് പുറത്തേക്ക്. അങ്ങനെ ആ സമയത്ത് കിരണിനോട് മറ്റുള്ളവരോടായിട്ട് പറയുന്നുണ്ട്, ഡോക്ടർ ഞങ്ങളുടെ പരമാവധി ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്, ഇനിയിപ്പോൾ ഇതിൽ കൂടുതലായിട്ടൊന്നും ചെയ്യാനില്ല, പക്ഷേ അറിയിക്കേണ്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ അറിയിച്ചോളൂ എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ദീപയും അതുപോലെ ലക്ഷ്മിയമ്മയും തന്നെയാണ് ആദ്യം തന്നെ വാ തുറന്ന് പൊട്ടിക്കരഞ്ഞു പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കല്യാണിക്കും കാർത്തികയ്ക്കും ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. അവര് ICUവിന്റെ മുന്നിൽ വന്ന് നിന്നിട്ട് അച്ഛനെ ഒരു നോക്കിങ്ങനെ കാണുന്നുണ്ട്. ബോധരഹിതനായി കിടക്കുന്ന അച്ഛനെ കണ്ട് അവർക്കും ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇതിനിടയിലാണെങ്കിൽ നമ്മുടെ വിക്രം ഈ ഒരു കാര്യം മനസ്സിലാക്കുന്നുണ്ട്. സ്റ്റെഫി വന്നിട്ട് ഗംഗയോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എനിക്കിങ്ങനെ ഒരു അബദ്ധം പറ്റി, ആ ഒരു ഏർപ്പാടാക്കിയ ഗുണ്ട അവന് കയ്യബദ്ധം പറ്റി, പ്രകാശനാണ് കുത്തേറ്റത്, അവന് പ്രകാശൻ ഇപ്പൊ ഹോസ്പിറ്റലിലാണ്, ഒരു പക്ഷേ മരണത്തിൽ തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അത് കേൾക്കുന്ന ഗംഗ ചെന്ന് എന്തായാലും വിക്രത്തിനെ അത് അറിയിക്കുകയാണ്. വിക്രത്തിന് എന്തായാലും തന്റെ അച്ഛനിങ്ങനെ ഒരു സംഭവം നടന്നതിൽ ഒരുപാട് സങ്കടം തോന്നുന്നുണ്ട്. എന്തായാലും ഗംഗയോട് വിക്രത്തിന് ചെറിയൊരു നീരസവും കാര്യങ്ങളൊക്കെ തോന്നുകയാണ്. അങ്ങനെ നമ്മുടെ വിക്രം ആയ ഒരു കാര്യം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. കിരണിനെ കൊല്ലാൻ പറഞ്ഞിട്ട് തന്റെ അച്ഛനെ കൊല്ലാൻ ശ്രമിച്ചതിനും അതുപോലെ തന്നെ അച്ഛൻ തനിക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളെല്ലാം മനസ്സിലിട്ട് ഇങ്ങനെ അവന് നീറുകയാണ്, മനസ്സ് നീറുകയാണ്. ഒരു വൃക്ക വരെ തനിക്ക് വേണ്ടിയിട്ട് വിറ്റ കാര്യങ്ങളൊക്കെ അവനിങ്ങനെ ഓർക്കുന്നുണ്ട്. അതുപോലെ തന്നെ പെൺമക്കളെ അകറ്റി നിർത്തി മകന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ആ ജയിലിൽ കിടന്ന് നമ്മുടെ വിക്രം ഓർക്കുകയും ചെയ്യുന്നുണ്ട്. പ്രകാശൻ എന്തായാലും ഉഷാറായ ജീവിതത്തിലേക്ക് തിരികെ വരുന്നുണ്ട്. അതേ സമയത്ത് ഇങ്ങനെയൊരു സംഭവം എന്തുകൊണ്ടാണ് അവിടെ നടന്നതെന്ന് കല്യാണിയും കിരണും തമ്മിൽ ഒരു ഡിസ്കഷൻ ഉണ്ട്. എന്തായാലും കിരണിന് പല സംശയങ്ങളുണ്ട്. കാരണം ഈ സ്റ്റെഫി അന്ന് ബിൽഡിങ്ങിന്റെ കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട്, കൺസ്ട്രക്ഷൻ വർക്കിന് വേണ്ടിയിട്ട് ഇവരുടെ ഓഫീസിലേക്ക് വന്നതാണ്. അവൾ ആണന്ന് സൈറ്റ് കാണാമെന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയിട്ട് അവിടെ വെച്ചിട്ട് വിക്രം വന്നതും വിക്രം ഇവരെ അപകടപ്പെടുത്താൻ ശ്രമിച്ചതും. അങ്ങനെ ഒരു സംശയം നിഴൽ നിൽക്കുന്നുണ്ട്. പിന്നെ തന്നെയല്ല, അതിനുശേഷം ഇവളെ കോണ്ടാക്ട് ചെയ്തിട്ട് ഇവള് ഫോൺ എടുക്കുന്നില്ല. ഇപ്പോഴാണെങ്കിൽ ബൈജുവിനെ ഇവളെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ഈ ബൈജുവിനെ ഇത്രയും തൻ്റെ ഇടവും സൗന്ദര്യമുള്ളൊരു പെണ്ണ് എങ്ങനെ ഇഷ്ടപ്പെട്ടു എന്നും നമ്മുടെ കിരൺ അതിനിടയിൽ ചിന്തിച്ചു പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു സംഭവം ഇവളെ തന്നെയാണ് ഈ ബൈജുവിനെ സ്നേഹത്തിലാക്കിയിട്ട് അവിടേക്ക് ആ പെണ്ണ് കാണാൻ ചെന്ന സമയത്ത് തന്നെയാണ് മറ്റൊരു അപകടവും സംഭവിക്കുന്നത്. എങ്ങനെ കണക്ക് കൂട്ടിയിട്ടും സ്റ്റെഫി തന്നെയാണ് ഇതിന്റെ പുറകിലെന്ന് തന്നെയാണ് അവർ മനസ്സിലാക്കുന്നത്. കല്യാണിയോടും ഈ ഒരു കാര്യം പറയുകയും ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ സ്റ്റെഫി അവൾ ആരാണെന്ന് കണ്ടെത്തണം. എത്രയും വേഗം തന്നെ അവൾ കാണിച്ചു തന്ന ആ കൺസ്ട്രക്ഷന് കാണിച്ചു തന്ന ആ പ്ലോട്ട് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ തിരക്കണമെന്ന് പറയുകയും ഉടനെ തന്നെ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ തിരക്കുകയും ഹരിസാറ് തന്നെയാണ് ആ ഒരു ഡീറ്റെയിൽസ് വന്ന് കൊടുക്കുന്നത്. അത് ദുബായിലുള്ള ഒരാളുടെ പ്ലോട്ടാണ്, ആളിപ്പോൾ നാട്ടിലൊന്നുമില്ല, അതിപ്പോൾ ഇങ്ങനെ കിടക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സ്റ്റെഫിയുടേതല്ല അതെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ താമസിക്കുന്ന വീട് അത് കിരണും കല്യാണിയൊക്കെ കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്ത് കൊടുത്ത വീടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ നമ്പറും ആ ഓണറുടെ നമ്പറും ഉണ്ടായിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ചും അവർ ചോദിക്കുന്നുണ്ട്. അങ്ങനെ പല സംശയങ്ങളും നമ്മുടെ സ്റ്റെഫിയെ തന്നെ നേരിട്ട് ചോദ്യം ചെയ്യുകയാണ്. അപ്പോഴായിരിക്കും ഗംഗയുടെ ആളാണെന്ന്, അതുപോലെ തന്നെ ഗംഗ പറഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെ കേൾക്കുമ്പോൾ കല്യാണിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. തന്റെ അച്ഛന്റെ ജീവൻ വരെ ഇതിനിടയിൽ നഷ്ടപ്പെടാൻ പോയതാണ്. തന്നെ ഒരു അണു നീങ്ങിയിരുന്നെങ്കിലും തന്റെ ഭർത്താവിനാണ് ആ കുത്ത് കിട്ടേണ്ടത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇവളെ വെറുതെ വെക്കാൻ പാടില്ല. കൂടുതലായിട്ടും അവളോട് ദേഷ്യം തോന്നുന്നത് ബൈജുവിന് തന്നെയാണ്. എന്തായാലും ബൈജു കാരണമാണല്ലോ ഇവരുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ഒരു വിള്ളൽ വീഴുന്നത്. കുറെ നാളുകളായിട്ട് കുറച്ച് ആശ്വാസത്തിലും സന്തോഷത്തിലും സമാധാനത്തിലുള്ള ജീവിതമാണ് ഇപ്പൊ തകർന്നത്. ബൈജു തന്നെയാണ് ആദ്യം തന്നെ ഈ സ്റ്റെഫിയുടെ കരണക്കുറ്റി നോക്കി അടിക്കുന്നത്. അതിനുശേഷം കല്യാണി ഒന്നും അവരെ വെറുതെ വിടുന്നില്ല. എന്തായാലും അവൾക്കുള്ള ശിക്ഷ ഉടനെ തന്നെ കൊടുക്കുന്നുണ്ട്. ഇതേ സമയത്ത് പിന്നീട് നമ്മുടെ ഇവനെ കാണിക്കുന്നുണ്ട്, ബൈജുവിനെ കാണിക്കണം. എന്തായാലും ബൈജു വലിയൊരു കുറ്റബോധത്തിൽ നിഴലിൽ ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ ഇനി എന്തായാലും നിഷയെ ഇവരുടെ ആഗ്രഹപ്രകാരം, അതായത് കല്യാണി ആഗ്രഹിച്ചതൊക്കെ പോലെ തന്നെ നിഷയെ വിവാഹം കഴിക്കാൻ ബൈജു തയ്യാറാകാണ്. അങ്ങനെ ബൈജു ആ കാര്യം അവരോട് പറയുന്നുണ്ട്. കല്യാണി ചെന്ന് നിഷയോട് ആ കാര്യം സംസാരിക്കുന്നുണ്ട്. ആദ്യം നിഷ സമ്മതിക്കില്ലെങ്കിലും പിന്നീട് ഇനിയൊരു ജീവിതം, ഇത്രയും നല്ലൊരു ജീവിതം, പിന്നെ ഞങ്ങളുടെയൊക്കെ കൺവെട്ടത്തുണ്ടായിരിക്കില്ലേ നീ എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ നമ്മുടെ നിഷയും സമ്മതിക്കുകയാണ്. അങ്ങനെ ബൈജുവിന്റെ നിഷയുടെയും വിവാഹം നടക്കുന്നുണ്ട്. ഇതേ സമയത്ത് നമ്മുടെ സരയു ആകെ വിഷമത്തിൽ തന്നെയാണ്. എന്തായാലും സരയു നമ്മുടെ മനോഹറിനെ കാണാൻ വീണ്ടും പോകുന്നുണ്ട്. അവനെ ഇടയ്ക്ക് കണ്ടൊന്ന് ഭീഷണിപ്പെടുത്തിയില്ലെങ്കിൽ, മനസ്സൊന്ന് ആടി ഉലയണ സമയത്ത് അവനെ കണ്ട് രണ്ട് വർത്താനം പറഞ്ഞില്ലെങ്കിൽ നമ്മുടെ സരയുവിന് ഒരു സമാധാനം ഉണ്ടായില്ല. അങ്ങനെ ആ സമയത്ത് ചെല്ലുകയാണ് ഇവന്റെ അരികിലേക്ക്, മനോഹറിന്റെ അരികിലേക്ക്. എന്തായാലും അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് കാണിക്കാൻ പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Okay friends, bye, thank.